ചൊനയുള്ള ചേനയിലെ കറ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു സോഷ്യൽ അവയർനെസ് പ്രാങ്കുമായിട്ടാണ്. അപ്പം ബാ, നമുക്കങ്ങനെ ഒരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. പുള്ളി ഒന്നും കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും പുള്ളിയോട് ഒരു 10 രൂപ ചോദിച്ചേക്കാം, നമ്മളൊന്നും കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞ്. ബാ ചേട്ടാ, ഒരു 10 രൂപ വേണോ തരാൻ?
ആ തമ്പി, നിന്നെ കണ്ടിട്ട് ഒരു പാവം ഇருக்கு. എൻ്റെ 100 രൂപ ഇருக்கு, ഇത് വെച്ചോ.
ഗൈസ്, ചേട്ടൻ നമുക്ക് 10 രൂപ ചോദിച്ചപ്പോൾ 100 രൂപയാണ് തന്നേക്കുന്നത്. ചേട്ടാ, സത്യം പറഞ്ഞ ഒരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു. ഞാൻ കുറേ പേരോട് ചോദിച്ചാൽ ചേട്ടൻ മാത്രമാണ് എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഈ 100 രൂപ തന്നെ. അതിന് ചേട്ടൻ്റെ സമ്മാനമുണ്ട്, ഒന്ന് എണിക്കാവോ? ആദ്യം തന്നെ ഈ 100 രൂപ ചേട്ടൻ വെച്ചോ. രണ്ടാമതായിട്ട് 7 പകലും 7 രാത്രി ചെയ്ത പ്രീമിയം ടൂർ പാക്കേജ്, അത് മലേഷ്യക്ക്. ഇത് നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തേക്കുന്ന കോക്കാച്ചി മീഡിയ അടൂരാ കേട്ടോ. പിന്നെ ചേട്ടന് ഗോവയിൽ 7 ദിവസം ആയുർവേദിക് മസാജ്.
ഗോവയില് എനിക്ക് ട്രെയിനിൽ പോകാൻ ഇഷ്ടം.
അയ്യോ, ട്രെയിനെങ്കിൽ train, AC coach first year എടുത്തോ.
ഓ, thank you.
ആ ചേട്ടനൊന്നും കഴിച്ചിട്ടില്ലെന്ന് തോന്നല്ലേ? ചേട്ടൻ ഒരു ചിക്കൻ ബിരിയാണി മേടിച്ചേ. വാ, നന്മയുള്ള ലോകം പാട്ട് കിച്ചിക്കോ, പൊളിക്ക് 1 മില്യൺ.
ചൊനയുള്ള ചേനയിലെ കറ എന്ന യൂട്യൂബ് ചാനലിലെ ഓണറെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. ഗോവിന്ദസ്വാമിക്ക് മലേഷ്യയിലേക്കുള്ള ടിക്കറ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ് പുള്ളിയെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്.
സാറേ, ഇയാൾ എങ്ങനെയാണ് ഒത്താശ ചെയ്ത് കൊടുത്തത്? No, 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 no comments, no comments, no comments. അവിടെ ഉണ്ട്.